നിനക്ക് ഒരു കല്യാണമേ കഴിക്കണ്ടേ? ഏ? നല്ലൊരു അബ്കാരി കുടുംബത്തിൽ നിന്ന് നീ ഒരു പെണ്ണ് കെട്ടണം.
ശരി, ഞാൻ വെക്കുകയാണ്. ഓ ഓ, എന്നെ കൊണ്ട് തോറ്റു. ഉം.
ഹലോ, എന്താ രാമൻകുട്ടി അഞ്ചു മണിക്ക് ഫ്രീ അല്ലേ?
അതെ, ഞാൻ അഞ്ചു മണിക്ക് ഫ്രീ ആണ്. പക്ഷെ ഞാൻ നാലു മണിക്ക് ഫ്രീ ആണ്.
ഓക്കെ.
ഓക്കെ. ശ്ശോ, എന്നെ സമ്മതിക്കണം.
പിന്നെ അ, എന്തൊക്കെയുണ്ട് വിശേഷം?
അവിടത്തെ പോലെ ഇവിടെയും സുഖം. ചേട്ടന്റെ ചിരി കാണാൻ നല്ല രസമാണ്.
ആണോ? ഒരു ചെറിയ പല്ലുവേദന ഇല്ലെങ്കിൽ ഇതിലും നന്നായിട്ട് ചിരിക്കാമായിരുന്നു.
ഒരു ദിവസം ഞാൻ ക്യാമറയും കൊണ്ട് വന്ന് ചേട്ടന്റെ ഒരു ഫോട്ടോ എടുത്തോട്ടെ?
എന്തിനാ?
ഈ ചിരി എനിക്ക് എപ്പോഴും കാണാനാ.
അതെ, സ്റ്റുഡിയോയിലെടുത്ത ഫോട്ടോ മതിയെങ്കിൽ ഞാനിപ്പോ തരാം.